ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നൊരു വീട്ടിൽ വർക്കിന് പോയപ്പോൾ എടുത്തതാണ് ഈ വീഡിയോ. മോർണിംഗ് ഗ്ലോറി എന്നറിയപ്പെടുന്ന ഈ പൂക്കളുള്ള ഈ ചെടി വള്ളിയായി പടർന്നു കയറി നിറയെ വലിയ പൂക്കൾ തരുന്ന ഈ ചെടി നമുക്ക് വീടിൻ്റെ ടെറസിലും സൈഡിലുമൊക്കെ മനോഹരമായി സെറ്റ് ചെയ്ത് വെക്കാം. എന്തു ഭംഗിയാണ് ഇതിലെ പൂക്കളെന്ന് നോക്കൂ. മഴക്കാലമായതിനാലാണ് പൂക്കൾ കമ്മി. വേനൽക്കാലമാകുമ്പോഴേക്കും നിറയെ പൂക്കൾ നിറയും. രാവിലെ നീല നിറത്തിൽ വിരിയുന്ന പൂക്കളാണ് വൈകുന്നേരമാകുമ്പോഴേക്കും ഈ കളറിലേക്ക് മാറുന്നത്. ഈ മോർണിംഗ് ഗ്ലോറി ചെടി പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. താഴെ നിലത്തും ചെറിയ വള്ളികളൊക്കെ ആയി പടർത്തി ഇതുപോലെ നമുക്ക് ഭംഗിയായി ഇത് ഈ ചെടി വളർത്തിയെടുക്കാം. നിറയെ പൂക്കൾ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ തരണേ.